കേറണില്ല, കേറുന്നില്ല മയില്. കേറുന്നോട് അടിഞ്ഞു പോയി. കേറണില്ല ഗുയ്സ്, കേറുന്നില്ല. Why, what is the problem? എന്താ അടുത്തിൽ കയറ്റുവാട്ടെ, അടുത്ത തൊളയിൽ കയറ്റുവാട്ടെ. തൊളയിൽ കേറുന്നില്ല. ദൈവമേ, തൊള മാറിപ്പോയി. എന്തു പറ്റിയാവോ, തൊളയിൽ കേറുന്നില്ലല്ലോ. ദൈവമേ, കേറുന്നില്ലടോ തൊള. ഇപ്പം കേറി, കേറുന്നു ഇറങ്ങുന്നു, കേറുന്നു ഇറങ്ങുന്നു. ആ ഇപ്പം കേറി. ഫോണിന് വരെ കേറാൻ പറ്റാണ്ട അവസ്ഥയായി. ഇപ്പം കേറി. ഇപ്പം കേറി. കേറുന്നെങ്കിലും വെളിച്ചെണ്ണ ഇട്ടാ മതി. നീ നിന്റെ പെണ്ണുമ്പളെ സാമാഗ്രി വെളിച്ചെണ്ണ വെച്ചാൽ കയറ്റാറ്. എനിക്ക് വെളിച്ചെണ്ണ വെച്ച് കയറ്റുന്നത് ഇഷ്ടമല്ല. ആ സുഖം ഉണ്ടാവില്ല, വെറുതെ എന്നിന് മാത്രമേ ഉള്ളൂ. ഒരു പെണ്ണിന് സുഖം കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തേച്ചാ പോരാ. അറിയില്ല എന്ത് തേക്കണം. What you mean? അല്ല, ഒരു പെണ്ണിന് സുഖം കിട്ടണമെങ്കിൽ എന്ത് കയറ്റണം? വെളിച്ചെണ്ണയാണോ നിങ്ങൾ ഒഴിക്കാറ്? അത് പച്ചവെള്ളോ? ഒരു പെണ്ണിന് സുഖം കിട്ടണമെങ്കിൽ, കയറ്റുമ്പോൾ സുഖം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഓയ് ബിജി കൂൻ ടോം ചേട്ടാ ഹായ്. നിങ്ങളൊക്കെ വെളിച്ചെണ്ണ തേക്കുക ആണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അയ്യോ my God. പക്ഷെ കുത്തുമ്പോ നേരെ കുത്തണ്ടായിരുന്നോ? നെഞ്ചത്ത് കുത്തി. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളൊക്കെ വെളിച്ചെണ്ണ കയറ്റിയ, വെളിച്ചെണ്ണ ഒഴിച്ചാണോ കയറ്റാറ് നിങ്ങളുടെ ഭാര്യമാരെയൊക്കെ? വല്ലാത്ത ചാ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. നിന്റെ ചെക്കൻ പോയോ? 3 ദിവസം ടൂറ് പോയി മൂലം പോയി എന്ന് പറഞ്ഞു കേട്ടു. ഇപ്പം എങ്ങനെയുണ്ട് എന്റെ ചക്കനോ? എനിക്കിവിടെ ബോയ് ഫ്രണ്ട് ഇല്ല. എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല 8 മാസമായിട്ട്. ഞാൻ ഇപ്പൊ ഫ്രീയാ. ഉണ്ടായിരുന്നു ബോയ് ഫ്രണ്ട്, ഇല്ലെന്നല്ല. ലവ് ഓക്കെ ആയിട്ട്, ഓക്കെ ഓക്കെ. ഇപ്പൊ ബോയ് ഫ്രണ്ട് ഇല്ല. ഇപ്പൊ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, പക്ഷെ ഞാൻ ആരോട് പറയില്ല ആരാണെന്ന് പറയില്ല. എനിക്ക് ആരോടും ഇല്ല. ഈ ദുബായിലുള്ളവരാണ് പിന്നെയും പ്രേമിക്കുക. ഈ കുവൈറ്റിലുള്ളവരെ പ്രേമിച്ചിട്ടൊക്കെ എന്ത് കാര്യം? ഈ ഖത്തറിലൊക്കെ ഉള്ളവരെ പ്രേമിച്ചിട്ട് പ്രേമിക്കുകയാണെങ്കിൽ നമ്മൾ ബോയ് ഫ്രണ്ട് ആക്കിയാണ് ദുബായിലുള്ളവരെ വെക്കണം. അത് ആഴ്ചയിൽ ഒന്ന് സുഖിക്കാലോ. ഇത് ചുമ്മാ അവിടെ ഇവിടെയും കിടക്കുന്ന ആൾക്കാരെ പ്രേമിച്ചിട്ട് കാര്യമില്ല.
അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അല്ലെങ്കിൽ പിന്നെ മന്തിനിക്ക് ഇവിടെ വരണം. ഡി എന്താണ് ടൊമാറ്റോ? നിങ്ങൾ അങ്ങ് അജ്മാനല്ലേ? ആഴ്ചക്ക് ആഴ്ചക്ക് നമ്മുടെ അടുത്ത് ദുബായിക്ക് വരുന്നവരായിരിക്കണം ബോയ് ഫ്രണ്ട്. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ? ആഴ്ചക്ക് ആഴ്ചക്ക് ദുബായിക്ക് വരുന്ന ആരെങ്കിലും ഉണ്ടോ? നീ ചുമ്മാ ഇരിക്കി.